നിങ്ങൾ തോണി വള്ളക്കര കണ്ടിട്ട് വന്നാണ് അന്നേരം.
ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ചാലിയത്താട്ടോ ചാലിയത്താട്ടോ നമ്മൾ വന്നത്. ചാലിയത്ത് നമ്മൾ കാസ്റ്റിങ്ങിന് വേണ്ടി വന്നതാണ്. പക്ഷേ എന്താ വെച്ചാൽ നമ്മൾ ഈ വല വീശനെ കണ്ടപ്പോൾ നമ്മൾ നേരെ നമുക്ക് കാസ്റ്റിംഗ് ഒക്കെ മാറ്റി നമ്മൾ ഈ മീൻപിടുത്തം കാണാൻ വെച്ചിട്ടോ. ഒരു അടിപൊളി മീൻപിടുത്തമാട്ടത്. വല വീശണ എല്ലാവർക്കും അടിപൊളി ചെമ്മീൻ, അതായത് ബിരിയാണി വെക്കാൻ പറ്റിയ അടിപൊളി സൈസ് ചെമ്മീനായിട്ട് കിട്ടുന്നത് എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ. ചെമ്മിച്ചാകര എന്നൊക്കെ പറയുന്ന മാതിരിയാണ് ഓരോരോ വീശലിൽ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. മീൻ പറഞ്ഞാൽ നമ്മൾ ചെമ്മീൻ ചെമ്മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടു നോക്കി എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിട്ടോ. പിന്നെ പറഞ്ഞാൽ ചാലത്ത് മൊത്തം ആൾക്കാരാട്ടോ. ഈ വല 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 വീശൽ കാണാൻ തന്നെ വേറെ ഭംഗിയാണ്, ഫുള്ള് ആൾക്കാരാട്ടോ. അപ്പോൾ കേട്ടോ വീശല് നിങ്ങൾ നല്ല മണക്കാണ് കേട്ടോ. കണ്ടില്ല, അവിടുന്ന് ഒരാൾ വീശി, ഇവിടുന്ന് ഒരാൾ വീശി, ഇത് തോണിയിൽ നിന്നൊക്കെ വീശുന്നുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് ഒരാൾ വീശുന്നുണ്ട്. പിന്നെ രണ്ട് തോണി ഇതവിടെ കേട്ടോ. ഇവിടെ എല്ലാവരും വീശി പിടിക്കണം, എല്ലാവർക്കും കിട്ടുന്നുണ്ട് കേട്ടോ ചെമ്മീൻ. ഇത് എപ്പോഴും കിട്ടണ ഒരു ഇതല്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഇതേമാതിരിയൊക്കെ ഒരു ചാകരമാതിരി വരുള്ളൂ. വീശുന്ന എല്ലാവർക്കും ചെമ്മീനുണ്ട്. ചെമ്മിയാണ് മെയിനായിട്ട് കിട്ടുന്നത് കേട്ടോ.
വലയെടുക്ക് വലയെടുക്ക്, വേഗം വളക്ക്, വേഗം വളക്ക്, സ്പീഡിൽ വളക്ക്, സ്പീഡിൽ വളക്ക്.
ചെമ്മീൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ല നിങ്ങളെ, അത്യാവശ്യം നല്ല സൈസുള്ള ചെമ്മിയാട്ടോ കിട്ടുന്നത്. വലിയ വേഗം വേഗം വീശിയിട്ട് വേഗം വേഗം കര കൊണ്ടുവന്നിട്ട് ചെമ്മി ബക്കറ്റിലേക്ക് ഇട്ടിട്ട് പിന്നെ വേഗം വേഗം വീശാൻ പോകട്ടോ.
നമ്മൾ നമ്മളെ സ്റ്റൈലെ വിളിച്ചാണ്. ആന്ന് നമ്മളിവിടെ കുടുങ്ങി കരുമേലി.
അത് സമയം വരെ ഉണ്ടാവുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ കണ്ടിട്ട്.
നാളെ ഇപ്പൊ വെള്ളിയാഴ്ച ആയില്ലേ? മറ്റന്നാൾ നോക്കാം. ഓ അൽഹംദുലില്ലാ. ആ ആ ഇപ്പോഴല്ലേ രാവിലെ തൊട്ട് തുടങ്ങിനി.
കായ്ക്ക് മുതലായി പോണം കുറഞ്ഞു.
ആ വലയിട്ട് ഇങ്ങോട്ട് പോരി.
പറഞ്ഞിട്ട് മുഴുവൻ നിങ്ങൾ പോയി വീശി.
ഇപ്പോഴും പറഞ്ഞാൽ നേരത്തെ ഞാൻ കാട്ടിയും ആൾക്കാർ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഇങ്ങനെ അറിഞ്ഞറിഞ്ഞിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ചെമ്മീനൊക്കെ കിട്ടുന്നുണ്ട് പറഞ്ഞപ്പോഴേ വീശാനും കുറേ ആൾക്കാർ വരുന്നുണ്ട് അറിഞ്ഞിട്ട്. പിന്നെ പറഞ്ഞാൽ ഇവര് കഷ്ടപ്പെടുന്ന അത് കിട്ടണം കേട്ടോ ഇവർക്ക്. എന്തായാലും ഇവര് നല്ല റിസ്ക് എടുത്തിട്ടാണ് വീശുന്നത്. ഓരോ വീശലായിട്ടും വീശുമ്പോൾ നല്ല റിസ്ക് എടുത്തിട്ടാണ് വീശുന്നത്. നമുക്കൊന്നും അങ്ങനെ പെട്ടെന്ന് വീശാനൊന്നും കഴിയില്ല കേട്ടോ. നല്ല ചെമ്മീൻ കിട്ടിയാണില്ലേ, ഇതൊക്കെ വലിയ നല്ല കഷ്ടപ്പെട്ടിട്ടുള്ള പിടുത്താട്ടോ. റിസ്ക് എടുത്തിട്ടുള്ളൊരു റിസ്ക് എടുത്തതിൻ്റെ ഒരു ബെനിഫിറ്റാണ് ഇവർക്ക് കിട്ടുന്നത്. എന്നിട്ട് അത്യാവശ്യം നല്ല അടിപൊളി സൈസ് ചെമ്മീനൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത് കേട്ടോ. ഉണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ കിട്ടുന്നുണ്ട്. ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുക കേട്ടോ ആൾക്കാർ.
അതിലാണ്ട് ജീവനുള്ള കൂന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കൂന്തലൊക്കെ എത്ര ജീവനോടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കൂന്തല ജീവനുള്ള കൂന്തലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ അവർക്ക്.
ഇവിടുത്തെ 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 അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ താഴത്ത് വെക്ക്, താഴത്ത് വെക്ക്, താഴത്ത് വെക്ക്. ആ കാലത്ത് കാലത്ത്.
അതട്ടാ അവിടുന്ന് ആൾക്കാർ വീശുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ബോട്ട്സിൽ ഇങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ആൾക്കാർ വീശുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ഏത് സമയം വരെ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ അടിക്ക് കിട്ടുമോ അറിയില്ല കേട്ടോ. അവിടുന്ന് ആൾക്കാർ പറയുന്നുണ്ട് ഇങ്ങനെ ലൈറ്റ് ഇട്ടോ പറഞ്ഞാൽ ഇരുടാവുമ്പോൾ ആ ഒരു ആറരയൊക്കെ ആകുമ്പോഴാണ് ഇരുടാവണ സമയത്താണ് ലൈറ്റ് ഇടുക. അപ്പോൾ രാത്രി കഴിഞ്ഞ് കിട്ടൂലായിരിക്കട്ടെ, എന്താ പാട് അറിയില്ല.
മൂന്ന് വല ഉണ്ട്.
ചാകര അല്ലേ?
ഏ ഇതെപ്പോഴും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലും കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ഇത് ചാകര അല്ലേ?
ആയിരം ദിവസം വീതാൽ എപ്പോഴെങ്കിലും ഇങ്ങനെ കിട്ടിയാ കിട്ടി. അന്നേരം.
പിന്നെ പറഞ്ഞാൽ അവിടുന്ന് മൂപ്പര് ഒരു ഇത് പറഞ്ഞു കേട്ടോ, അപ്പോൾ ഇത് വീഡിയോ കട്ടായി പോയിട്ടോ. അതേ മൂപ്പര് പറഞ്ഞാൽ ഇത് എപ്പോഴും കിട്ടുന്ന സാധനമല്ല, അതായത് ആയിരം ദിവസത്തിൽ ഒരു ദിവസമൊക്കെ ഇതേമാതിരിയുള്ള ഇത് കിട്ടുള്ളൂ. അത് വിചാരിച്ച് എല്ലാ ദിവസവും ആൾക്കാർ വന്ന് വീശി വീശി നമുക്ക് ഇതേമാതിരി മീൻ കിട്ടിയെന്നില്ല കേട്ടോ, ഇതേമാതിരി ചെമ്മീൻ കിട്ടിയില്ല. ആ മൂപ്പര് അങ്ങനെ പറയണ കേട്ടോ. ആയിരം ദിവസം വന്ന് വീശിയാൽ ഒരു ദിവസമൊക്കെയാണ് ഇതേമാതിരിയുള്ള ഒരു ഇത് ഉണ്ടാവുക ആയിരം ദിവസത്തിൽ. ആ ഭാഗം എടുക്കുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഒന്ന് കട്ടായി പോയിട്ട് നമ്മളെ ക്യാമറ ഒന്ന് ഓഫായി പോയി.
ക്വാളിറ്റി പോയ ആളുടെ കൈമേലെ ഉണ്ടാവുള്ളൂ. പോയ ആളുടെ അവിടെ
ഒരു അഞ്ച് ഇട്ടു.
ഏ അല്ലാണ്ട് ഇപ്പൊ വെറുതെ കളിക്കണത്
അത് കൂട്ടാൻ പോയിക്കോന്നറിയോ?
കളിക്കുന്നത് അതല്ലേ സാധനം. അന്നേരം പറയുക
കാലിന് വല്യപ്പന്റെ കാലിന് ചോര ഇറങ്ങി നമുക്ക് ചെയ്യാൻ വീണു.
നേരത്തെ കാലിൽ
അപ്പൊ അല്ലെങ്കിൽ കല്ലുമ്മ വീണു.
കല്ലുമല്ലല്ലോ, അന്നേരം മണ്ണിലല്ലേ. എന്നാ എന്നിട്ട് വെട്ടിയതല്ല നമ്മളെ, എങ്ങനെ കല്ലുമൊക്കെ വെട്ടേണ്ടി?
രാവിലെ വന്ന് കലക്കി പോയതാണ് ചോദിച്ചു.
ആര് രാവിലെ നിങ്ങൾ ഇവിടെ കളിക്കുന്നു?
ഞാൻ ആളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ രാവിലെ.
ഇല്ല, ഇവിടെ കഴിഞ്ഞ എന്തെങ്കിലും അറിയോ? ഈ ഏ ഈ രാവിലത്തെ കഥ ഈ പറഞ്ഞല്ലേ?
ഓ ഇല്ല, അറിയില്ല, ഇല്ല, ഇല്ല, അറിയില്ല.
രാവിലെ ഇവിടെ കഴിഞ്ഞ സംഭവം എന്താന്ന് എനിക്കറിയോ?
ഞാൻ അറിയില്ലല്ലേ, ആന പറഞ്ഞ അറിയില്ലാന്ന്.
എന്തറിഞ്ഞേ? പാമ്പിനും പാലല്ല കരമ കയറി ഒരാളെ പൊന്തിച്ച് മെഡിക്കൽ കോളേജിലെല്ലാം കൊണ്ടുപോയി പിടിച്ച് വന്നാണ് നമ്മള്. നമ്മളാ ചോദിക്കണ രാവിലത്തെ കഥ എന്തെങ്കിലും അറിയോ? നിങ്ങൾ തോണി പള്ളക്കര കണ്ടിട്ട് വന്നാണ് അന്നേരം. അത്
വള്ളക്കരത്
ആ അന്നേരം അവിടെ കേറി കഴിച്ചിലായി, തോണി കഴിച്ചിലായി. ഇല്ല, രണ്ടുപേരും കൂടി എന്നാലും മതി. പത്തിന്റെ മുൻപാണ്.
ഒരു വല വാങ്ങിച്ച ഒരു വല കൊടുക്കാം, എന്നാലേ ശരിയാവുള്ളൂ. ഭയങ്കര
അത് റിസ്ക്കാണ്, ശരിയാണ്. അതാണ് അതിന്റെ അതാണ് അതിന്റെ ശരി. ഞാൻ അവിടേക്ക് പോകല്ല, ഇവിടെ തന്നെ നേരെ ഇറങ്ങിയാലാണ് അൻസാറേ.
ആള് പോയി ആ പോക്ക്. മൂപ്പര് മറ്റേ ഗോൾ ഫാനില്ലെന്നൊക്കെ ചോദിച്ചിങ്ങനെ ഞാൻ പറഞ്ഞു അതില്ല ചേട്ടാ, ഇല്ല മൂപ്പർക്ക് വേണോ?
ചാടുണ്ട് ചാടുണ്ട്. ഓയ് ചാടിപ്പോണ് ചാടിപ്പോണ്.
തല മോൾക്കാക്കി
ചെമ്മീക്കെ ചാടി പോകണം കേട്ടോ. ഈ കൂന്തലൊക്കെ ഈ കൂന്തലൊക്കെ ഞാൻ കിട്ടണ കാണുമ്പോൾ എല്ലാ രസമാട്ടോ.
കരയി ചാമ്പിക്കോ.
കൂന്തലൊക്കെ കിട്ടണം കേട്ടോ അവർക്ക് സെറ്റ് സാധനം.
വണ്ടി എവിടെ? വണ്ടി എവിടെ? വണ്ടി എടുക്കണേ, വണ്ടി എടുക്കണേ.
അപ്പോൾ കണ്ടില്ലേ, ചാലിയത്ത് മൊത്തം നിറച്ചും ആൾക്കാരെ കേട്ടോ. കുറച്ച് രാത്രി ആകുമ്പോഴത്തേന് ആൾക്കാരെ കൂടി തുടങ്ങി. ചെമ്മീനൊക്കെ കിട്ടിയാണ് കേട്ടോ. കുറേ ആൾക്കാർ വാങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴേ പറഞ്ഞല്ലേ നമ്മളെ വീഡിയോ അത്ര കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.